Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu ഗ്രാമപഞ്ചായത്ത് അംബേദ്കർ അംഗൻവാടിയിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് കാര ഈസ്റ്റിലെ അംബേദ്കർ അംഗൻവാടിയിലാണ് വനിതാ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യകാലങ്ങളിലൊക്കെ ചെയ്യണമെന്ന അസുഖങ്ങളൊന്നും ഉണ്ടായില്ല. ഇന്നെല്ലാം മെഷീനുകളായെല്ലാം മാറി, അല്ലേ? എല്ലാത്തിനും അരയ്ക്കാനുള്ള മെഷീൻ, എല്ലാത്തിനും മെഷീനൊക്കെയാണ്. അപ്പം എന്തായി? നമ്മൾക്ക് എല്ലാവർക്കും അസുഖങ്ങളായി. ആദ്യകാലങ്ങളിൽ സ്ത്രീകൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടായില്ല. ഇന്നെല്ലാം അസുഖങ്ങൾ. അതാണ് നേരത്തെ ഇവിടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റൊക്കെ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വയോജനങ്ങൾക്ക് എല്ലാം പഞ്ചായത്ത് പദ്ധതി വെച്ച് അവർക്ക് വേണ്ട ആരോഗ്യത്തിന് വേണ്ട, സംരക്ഷണത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ, എനിക്ക് നാല് പഞ്ചായത്താണുള്ളത്. നാല് പഞ്ചായത്തിലും നമ്മൾ ഫിറ്റ്നസ് സെൻറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തപ്പോൾ അതിനുവേണ്ടി സ്ഥല സൗകര്യം നമ്മൾക്ക് ഉണ്ടായില്ല. പഞ്ചായത്തിന് സ്വന്തം സ്ഥലമായിട്ടില്ല. അപ്പോൾ പഞ്ചായത്തിന്റെ വിട്ടു കിട്ടിയ സ്ഥാപനത്തിന് നമ്മളെ കൈലാസ് മെമ്പർ പറഞ്ഞ് എന്റെ അംഗനവാടിയുടെ മുകളിൽ ഇത് സ്ഥാപിക്കാം, ഒരുപാട് വനിതകൾക്കത് ഗുണകരമാണല്ലോ. അങ്ങനെയാണ് നമ്മളത് ആ പറഞ്ഞ കമ്മിറ്റി തീരുമാനമൊക്കെ എടുത്ത് അന്ന് തുടങ്ങിയ അതിന്റെ പിന്നിൽ നമ്മുടെ കൈലാസ് മെമ്പർ പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്കിത് വളരെ നല്ല രീതിയിൽ ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ
പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷാഹിന ജലീൽ, ബിന്ദു രാധാകൃഷ്ണൻ, എം ആർ കൈലാസൻ, മെമ്പർമാരായ ജോസ്മി Titus, M A Haridas, CDS chairperson Reena Antony, ward CDS അംഗം പ്രിയ സുധി എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് റഫീഖ് ദൈനംദിന ജീവിതത്തിലെ വ്യായാമത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ക്ലാസ് എടുത്തു. ഹരിതകർമ്മ സേന അംഗങ്ങൾ, അംഗൻവാടി ടീച്ചേഴ്സ്, കുടുംബശ്രീ പ്രവർത്തകർ, ആശാവർക്കർമാരും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും നാട്ടുകാരും പങ്കെടുത്തു.